കാഞ്ചിയാർ നരിയമ്പാറ മന്ന മെമ്മോറിയൽ ഹൈസ്കൂളിലെ എൺപത്തിമൂന്ന് എൺപത്തിനാല് ബാച്ച് സഹപാഠികളുടെ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികവും സുവനീർ പ്രകാശനവും മെയ് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച നടക്കുമെന്ന് അധികൃതർ സമ്മേളനത്തിൽ അറിയിച്ചു സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്യും ഇതിനോടകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ കൂട്ടായ്മക്ക് കഴിഞ്ഞിട്ടുണ്ട് ഗുരുതരമായ അസുഖം ബാധിച്ച നിരവധി ആളുകൾക്ക് ചികിത്സാ സഹായം നൽകാനും സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സാമ്പത്തിക സഹായം നൽകാനും സഹപ്രവർത്തകരെ സഹായിക്കാനും കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു ഇത്തവണ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഹൈറിഞ്ചിന്റെ കുടിയേറ്റ ചരിത്രവും സ്കൂളിന്റെ ചരിത്രവും അധ്യാപകരുടെ അനുഭവ കുറിപ്പുകളും സഹപാഠികളുടെ ലേഖനങ്ങളും കവിതകളും അടങ്ങുന്ന ഒരു സുവനീർ കൂടി പുറത്തിറക്കുകയാണ് എൺപത്തി മൂന്ന് എൺപത്തിനാല് ബാച്ചിൽ പഠിച്ച എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ഓർമ്മകളുടെ തിരുമുറ്റത്ത് ഒരിക്കൽ കൂടി എന്നുള്ളത് ഈ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം ഈ വരുന്ന ഞായറാഴ്ച രാവിലെ മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് വാർഷികാഘോഷം സ്കൂൾ മാനേജർ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ നായരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് പരിപാടിയുടെ അധ്യക്ഷനായി ഈ കൂട്ടായ്മയുടെ ചെയർമാൻ ശ്രീ സാന്റ് ജോർജ് ഉണ്ടാകും ഇതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ ചരിത്രവും ഇടുക്കി ജില്ലയുടെ കുടിയേറ്റ ചരിത്രവും പ്രതിപാദിക്കുന്ന ഒരു സുവനീർ ഏർക്കുന്നതിനു വേണ്ടി ഞങ്ങളുടെ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് സുവനീർ ഒരു ചരിത്രരേഖ കൂടിയായിരിക്കുമെന്നും അധികൃതർ പറഞ്ഞു ഈ സുവനീറിൽ ആദ്യകാല ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ ചരിത്രം വളരെ സമഗ്രമായിട്ട് തന്നെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത് അതോടൊപ്പം തന്നെ നമ്മുടെ പൂർവ്വ അധ്യാപകരുടെ അനുഭവക്കുറിപ്പുകളും പൂർവ്വ വിദ്യാർത്ഥികളുടെ ലേഖനങ്ങളും കവിതകളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ചരിത്ര പുസ്തകമായി ഈ സുപനീർ മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ ഞങ്ങളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചപ്പോൾ ഇവിടെ വെച്ച് ഞങ്ങൾ പറയുകയുണ്ടായി ഇതൊരു നല്ല സംരംഭമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനുവേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഷിബു ശ്രീധരൻ ചെയർമാനും എ എൻ സാബു എഡിറ്ററും എബ്രഹാം കുര്യൻ ട്രഷററുമായ സുവനീർ കമ്മിറ്റിയാണ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് ചെയർമാൻ സാന്റി ജോർജ് അധ്യക്ഷത വഹിക്കും തുടർന്ന് സുവനീർ പ്രകാശനം ചെയ്യും മുൻ അധ്യാപകരായ ജി ഗോപിനാഥൻ നായർ സി കെ ജേക്കബ് വി സി ജോൺ പൂർവ്വ വിദ്യാർത്ഥികളായ ഫാദർ തോമസ് മറ്റുമുണ്ടയിൽ ഫാദർ ജോർജ് വി ആർ സജി ഷിബു ശ്രീധരൻ എ എൻ സാബു സ്കൂൾ ഹെഡ്മാസ്റ്റർ എൻ ബിന്ദു പി ടി ഐ പ്രസിഡന്റ് സി ടി ബിനു ജനറൽ കൺവീനർ സിആർ മുരളി ആൻസമ്മ വർക്കി എന്നിവർ സംസാരിക്കും തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ സാന്റി ജോർജ് സിആർ മുരളി വി ആർ സജി ഷിബു ശ്രീധരൻ എ എൻ സാബു കെ പി സാബു മധുക്കുറുപ്പ കെ സി സണ്ണി ഓമന കെ വി എന്നിവർ പങ്കെടുത്തു